Hi friends, once again welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇതൊരു Sunday day in my life video ആണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്ര ധൃതി പിടിച്ച് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നില്ല, ഞാൻ പോകുന്ന ഡ്രൈവിംഗ് ക്ലാസ്സിനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, എനിക്ക് റോഡ് ടെസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു കാറിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് നാളെ അത് റീടെസ്റ്റ് തന്നേക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് സൺഡേ എനിക്കൊരു ക്ലാസ് കൂടെ ഉണ്ട് പെൻഡിങ്, അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് വന്നിട്ട് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്നൊരു വഴിയുണ്ട്. എൻ്റെ കോളേജ് ഹോസ്റ്റലൊക്കെ ഇരിക്കുന്നൊരു കുന്നിൻ്റെ മണ്ടയിലാണ് MMC എന്ന് പറയുന്നത്, മലബാർ മെഡിക്കൽ കോളേജ്. അപ്പോൾ ആ കുന്നിറങ്ങിയിട്ട് വേണം എവിടെ വേണമെങ്കിലും നമുക്ക് പോകാൻ. അപ്പോൾ ഞാനിപ്പോൾ ബസ് കാത്ത് നിൽക്കുവാണ്. sunday ആയതുകൊണ്ട് എൻ്റെ ബസ്സൊക്കെ കുറവായിരുന്നു കേട്ടോ. അറ്റ് ലാസ്റ്റ് എനിക്കൊരു ബസ് കിട്ടി. പിന്നെ ഞാൻ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആദ്യം നോക്കുന്ന സൈഡ് സീറ്റ് എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ്. അപ്പോൾ എനിക്ക് പതിവ് പോലെ എനിക്ക് സൈഡ് സീറ്റ് കിട്ടി. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കോളേജിരിക്കുന്ന ഒരു ഗ്രാമപ്രദേശത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്ര ഡെവലപ്ഡ് ഒന്നും ആവാത്തൊരു സ്ഥലമാണ്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ ആണ്. അത്ര സിറ്റിയുടേതായ പൊല്യൂഷനോ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടം വിട്ട് പോകാൻ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ഡെവലപ്ഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നൊരു ടൈമിൽ ഇവിടെ അത്ര കട പോലും ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് സൈഡിലായിട്ടൊരു കാഴ്ച കണ്ടു. ദേ നിങ്ങൾ ഈ ഒരു സ്കൂള് കാണുന്നില്ലേ? ഈ സ്കൂള് കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീല് തോന്നി കേട്ടോ. കാരണം നമ്മുടെ ഈ സിനിമയിലൊക്കെ കാണില്ല ഒരു പഴയ നാട്ടിൻ പ്രദേശത്തെ ഒരു ഗവൺമെൻറ് സ്കൂള്, അതുപോലെയൊക്കെ തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്ന ഗ്രൗണ്ടിലെത്തി. അപ്പോൾ എനിക്ക് പണി കിട്ടി ഗൈസ്, സാർ എത്തിയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ ഞാൻ നിന്ന് പോസ്റ്റായി. പിന്നെ ലാസ്റ്റ് തൊട്ടടുത്ത് കണ്ട് ഞാൻ ചായക്കടയിൽ കയറി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ ഒന്ന് കഴിക്കാനാണ് അവിടെ ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. ലാസ്റ്റ് ഞാനൊരു ചായയിൽ ഒതുക്കി. നിങ്ങൾ ഈ ചായ കാണുന്നില്ലേ? നിങ്ങളുടെ നാട്ടിലേക്ക് ഇങ്ങനെ മട്ടി അരിക്കാനാണോ ചായ തരാറ്? നിങ്ങളുടെ ഈ കോഴിക്കോട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ് കേട്ടോ, ഇവർ മട്ടി അരിക്കാനാണ് ഇവർ ചായ തരാറ്. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ചായക്കടയിൽ അവിടെ ഒരു പൂച്ചസാറ് വന്നു കേട്ടോ. പാവം വിശന്നിട്ടാന്ന് തോന്നുന്നു എൻ്റെ അടുത്ത് കരഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു കൊടുക്കാൻ.
അയ്യോ പോവല്ലേ പോവല്ലേ, എനിക്ക് പോലെ ആൾ പോയിട്ടോ.
അപ്പം ഞാൻ ബാക്കി ഫിനിഷ് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വേറൊരാളെ കൂടി കണ്ടിട്ടോ. ആരാന്ന് നിങ്ങൾക്ക് കാണട്ടെ. ദേ നോക്കൂ, ഒരു മയിലാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ഒരുപാട്. അപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് ക്ലാസ്സൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര വെള്ളദാഹം, ഭയങ്കര ചൂടും ഒക്കെ ആയിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് കണ്ടൊരു കൂൾ ബാറിൽ ഞാൻ കയറി കേട്ടോ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് തീറ്റ കൂടി മാത്രമേ ഉള്ളൂ എന്നല്ലേ. പക്ഷേ എന്ത് പറയാനാ, വെയിലല്ലേ. അപ്പോൾ ഞാനൊരു ലൈം ഓർഡർ ചെയ്തു കേട്ടോ. അപ്പം ഈ ഒരു ലൈം അടിപൊളിയായിട്ട്. അപ്പോൾ ലൈം പറഞ്ഞാൽ ഇവരിങ്ങനെ ഒരു പിങ്ക് കളർ ലൈമാണ് കേട്ടോ കൊണ്ടുവരിക. അത് വന്നിട്ട് എന്ത് വാട്ടർ മെലൺ ആണോ അതോ ഗ്രേപ്പ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇവിടുത്തെ ലൈം. എനിക്ക് തോന്നുന്നു വാട്ടർ മെലണിൻ്റെ ലൈമാണെന്ന് തോന്നുന്നു. അടിപൊളിയാണ്. പിന്നെ ഞാനൊരു ഫലാഫലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫലാഫൽ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് ഒരു സ്നാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ നമ്മുടെ സ്ഥിരം മാർക്കറ്റിലേക്ക്, സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്നൊരു ബിങ്കോയും പിന്നെ ഒരു കേക്കും വാങ്ങിട്ടോ. പിന്നെ ഞാൻ തൊട്ടടുത്ത് കണ്ട ഒരു ഫാൻസിയിൽ വെറുതെ കയറിയതാണ്. എന്തെങ്കിലും എനിക്കിങ്ങനെ ഓരോരോ കടയിൽ കയറണം. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് നെയിൽ പോളിഷ് എടുത്തു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ഓട്ടോ കയറി. നമ്മുടെ ഹോസ്റ്റലിൽ പിന്നെ കുന്നായതുകൊണ്ട് കയറാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ നിന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ ഹോസ്റ്റലിൽ കയറാറ്. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു ഓട്ടോ എടുത്തു. ഇതാണ് എൻ്റെ ഹോസ്റ്റൽ. അപ്പം ഞാൻ എൻ്റെ ഹോസ്റ്റലിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഭയങ്കര അടിപൊളി ഹോസ്റ്റലാണ് കേട്ടോ. ഒരു ഹോംലി ഫീലാണ് കേട്ടോ ഈ ഒരു ഹോസ്റ്റലിൻ്റെ ആ ഒരു കണ്ടി നമുക്കൊരു വീടാണെന്നേ തോന്നുള്ളൂ. ഒരു മരവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴൊരു വീടിൻ്റെ ഒരു ലുക്കിലാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതാണ് ഏറ്റവും പഴയൊരു ഹോസ്റ്റൽ കേട്ടോ. ഇപ്പോഴാണ് പുതിയതായിട്ട് ഹോസ്റ്റൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഇങ്ങനെ ഒരുപാട് രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങി പോകുമ്പോഴും കയറി വരുമ്പോഴും ഒക്കെ നമ്മളുടെ പേരും റൂം നമ്പറും സൈനൊക്കെ ഇട്ടിട്ട് വേണം ഇവിടെ കയറാൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കയറി വന്നതുകൊണ്ട് തന്നെ എൻ്റെ പേരൊക്കെ എഴുതി ഞാൻ സൈൻ ഇട്ടിട്ട് വേണം നമ്മൾ അകത്തോട്ട് കയറാൻ. അങ്ങനെ അകത്തോട്ട് കയറി ഇവിടെയാണ് നമ്മുടെ സെക്യൂരിറ്റി ഇരിക്കുന്നത്. ഇതെൻ്റെ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് നല്ല തണുപ്പാണ്. എനിക്കൊരു ഗ്രൗണ്ട് ഫ്ലോറാണ് ഇഷ്ടം. പക്ഷേ ഞങ്ങളുടെ റൂം വന്നിട്ട് തേർഡ് ഫ്ലോറിലാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്റ്റെയറൊക്കെ ഉണ്ട്. പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ stair. First year second year ഒക്കെ സ്റ്റെയറാണ് കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ ഒരു ലിഫ്റ്റൊക്കെ വന്നത്. അപ്പോൾ ഇപ്പോൾ ആ സ്റ്റെയർ കണ്ട മൈൻഡ് പോലും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ലിഫ്റ്റ് തേർഡ് ഫ്ലോർ പ്രസ് ചെയ്തു. എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ സൈഡിൽ കാണുന്നത് നമ്മൾ വാഷ് ചെയ്യുന്നൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ലിഫ്റ്റ് കയറി. അപ്പോൾ ഞാൻ എത്തി. ഇതാണ് കേട്ടോ എൻ്റെ ഫ്ലോർ. ഒട്ടും വൃത്തി തോന്നിക്കാത്തൊരു ഫ്ലോറാണ് ഈ ഒരു തേർഡ് ഫ്ലോർ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് കാണുന്നത് ഇതാണ് എൻ്റെ റൂം. ഇത് കണ്ടില്ലേ, do not disturb. ഇത് എൻ്റെ പഴയ റൂംമേറ്റ് എഴുതി വെച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഒട്ടും വൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എൻ്റെ സുണ്ടാപ്പി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം.